അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാനുള്ള അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു കാര്യമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പറഞ്ഞു കൊടുത്ത ഒരു ദുആയിനെ കുറിച്ചാണ്. വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ദുആയിനെ കുറിച്ച്. അത് ചൊല്ലിയാൽ ഇടപാടുകൾ ലാഭകരമാകും. അതായത് നമ്മൾ ചെയ്യുന്ന ഇടപാടുകൾ എന്താണോ അത് നമുക്ക് ലാഭകരമായി മാറും. നീ ആഗ്രഹിച്ചില്ലെങ്കിലും ദുനിയാവ് നിന്റെ കൂടെ വരും, അനുഗ്രഹം ലഭിക്കും നമുക്ക്. സമുദ്ര നിരപ്പോളം വരുന്ന നിന്റെ പാപങ്ങൾ പൊറുക്കാൻ, അതായത് നമ്മൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള ഒരുപാട് പാപങ്ങളുടെ ഒരു കൂമ്പാരമാണ് നമ്മുടെ ജീവിതം. അത് മാറിക്കിട്ടും പാപങ്ങൾ പൊറുക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ, അതായത് ഈ ദുആ ചൊല്ലിയാൽ നമ്മുടെ സകല വിഷമങ്ങളും മാറും. അതുപോലെ തന്നെ കടങ്ങൾ, ലക്ഷക്കണക്കിന് കടങ്ങൾ ഉള്ളവരാണെങ്കിലും അത് വീട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് ഓരോ വഴികൾ തുറന്നു കിട്ടും, തുറന്നു തരുന്നതാണ് അതിമഹത്തായ ഈ ദുആ ചൊല്ലിയാൽ. സിഹ്റ്, കണ്ണേറ്, പൈശാചിക പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള സകല വിഷയങ്ങളും പരിഹരിക്കാൻ ഇത് മതി. അതായത് ടെൻഷൻ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ, നെഗറ്റീവ് ചിന്താഗതികൾ, അതൊക്കെ പരിഹരിക്കാൻ ഈ ദുആയ്ക്ക് അതിനു മുൻപ് ഒരു കാര്യമുണ്ട്. ഈ ദുആയ്ക്കൊരു ചരിത്രമുണ്ട്. അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിന് പുറത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചു, അതായത് പാപങ്ങൾ പുറത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏഴ് പ്രാവശ്യം കഅബ ത്വവാഫ് ചെയ്തു. ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അതിനുശേഷം ആദം നബി ഈ ദുആ ചൊല്ലി. അത്ഭുതങ്ങൾ നിറഞ്ഞ അള്ളാഹു പറഞ്ഞു കൊടുത്ത എന്താണ് ഈ ദുആ ചൊല്ലി? അല്ലാഹുമ്മ ഇന്നക തഅലമു സിർരി വ അലാനിയതി ഫഅഖ്ബൽ മഗ്ഫിറതി വ തഅലമു ഹാജതി ഫഅഗ്തിനി സുഗ്ലി വ തഅലമു മാ ഇൻദി. ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇത് എന്ത് ചെയ്യുക, നിങ്ങൾ ചൊല്ലുക. ഇവിടെ മലയാളത്തിലും നേരെ ഒരുപോലെ തന്നെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. പതിവാക്കിയാൽ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദുആയാണ്. കുറച്ച് ബുദ്ധിമുട്ട് തോന്നാം, ചില കട്ടിയുള്ള വാക്കുകളുമുണ്ട്. നന്നായിട്ട് ഓതുന്നവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്ക് ഓതാൻ കഴിയുന്നതാണ്. ഈ ദുആ പതിവാക്കുക, തീർച്ചയായും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഈ പറഞ്ഞ കാര്യങ്ങൾ നേട്ടങ്ങൾ മാത്രമല്ല, ഇൻഷാ അല്ലാഹ് ഒരുപാട് നേട്ടങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും, അതിനൊരു മറുപടി തരും. നമ്മുടെ ബുദ്ധിമുട്ടുകളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക, ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.